പ്രിയപ്പെട്ട കുട്ടികളെ, കാലം ദർശിച്ച രസാനുഭൂതികൾ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ധർമ്മിഷ്ഠനായ രാധേയൻ. PK Balakrishnan രചിച്ച ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിൽ നിന്നെടുത്ത ഒരു ഭാഗമാണിത്. 1926 എറണാകുളം എടവനക്കാട്ടാണ് PK Balakrishnan ജനിച്ചത്. നോവലിസ്റ്റ്, ചരിത്ര ഗവേഷകൻ, നിരൂപകൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായിരുന്നു. ഇനി ഞാൻ ഉറങ്ങട്ടെ, പ്ലൂട്ടോ പ്രിയപ്പെട്ട പ്ലൂട്ടോ എന്നീ നോവലുകളും ചന്തുമേനോൻ ഒരു പഠനം, നോവൽ സിദ്ധിയും സാധനയും, കാവ്യകല കുമാരനാശാനിലൂടെ തുടങ്ങിയ നിരൂപണങ്ങളും ടിപ്പു സുൽത്താൻ എന്ന ജീവചരിത്രവും നാരായണഗുരു എന്ന സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ച ഇദ്ദേഹം 1991 അന്തരിച്ചു. മഹാഭാരത കഥ ആലംബമാക്കി PK Balakrishnan രചിച്ച നോവലാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നത്. യദുവംശരാജാവായ ശൂരസേനൻ്റെ മക്കളായിരുന്നു പൃഥയും വസുദേവരും. ഈ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനാണ് കൃഷ്ണൻ. കൃഷ്ണൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് പൃഥ. മക്കളില്ലാതെ ദുഃഖിതനായിരുന്ന കുന്തിഭോജൻ എന്ന രാജാവ് തൻ്റെ മാതൃ സഹോദരനായ ശൂരസേനൻ്റെ പുത്രിയായ പൃഥയെ ദത്തെടുത്തു വളർത്തി. കുന്തിഭോജൻ്റെ കൊട്ടാരത്തിൽ വളർന്ന പൃഥ അങ്ങനെ കുന്തി എന്നറിയപ്പെട്ടു. സിദ്ധി എന്ന ഒരു ദേവസ്ത്രീയുടെ അംശത്തിൽ നിന്നാണ് കുന്തി ജനിച്ചത് എന്നും പ്രസ്താവനയുണ്ട്. ഒരിക്കൽ ദുർവാസാവ് മഹർഷി കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ വന്നു. അദ്ദേഹത്തെ പരിചരിക്കാൻ കുന്തിയാണ് നിയോഗിക്കപ്പെട്ടത്. അവളുടെ പരിചരണത്തിൽ സംതൃപ്തനായി തീർന്ന ദുർവാസാവ് അവൾക്ക് 5 മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഏതേത് ദേവന്മാരെ ആവാഹിക്കുന്നുവോ അവരുടെ പ്രീതി മൂലം സന്താനങ്ങളുണ്ടാവും എന്ന് മഹർഷി അനുഗ്രഹിക്കുകയും ചെയ്തു. മന്ത്രശക്തി ഒന്ന് പരീക്ഷിച്ചറിയാൻ ആ പെൺകുട്ടിക്ക് തിടുക്കമായി. അവയിലൊരു മന്ത്രം കുന്തി സൂര്യഭഗവാന്റെ നേർക്ക് പ്രയോഗിച്ചു. സൂര്യനിൽ നിന്ന് അവൾക്കൊരു പുത്രൻ ജനിച്ചു. അവിവാഹിതയായ ആ പെൺകുട്ടി ആകെ പരിഭ്രമിച്ചു. ഒടുവിൽ കുഞ്ഞിനെ ആരുമറിയാതെ ഒരു പെട്ടിയിൽ ഭദ്രമായി അടച്ച് നദിയിൽ ഒഴുക്കിവിട്ടു. സൂതവംശത്തിൽ പിറന്ന അധിരഥൻ എന്ന ഒരാൾ ആ പെട്ടി ഒഴുകി വരുന്നത് കാണുകയും അത് കരക്കടുപ്പിച്ച് അതിനുള്ളിലുണ്ടായിരുന്ന കുഞ്ഞിനെ എടുത്ത് വളർത്തുകയും ചെയ്തു. അങ്ങനെ അധിരഥനും പത്നി രാധയും എടുത്തു വളർത്തിയ ആ കുഞ്ഞ് രാജവംശത്തിൽ ജനിച്ചവനായിട്ടും സൂതനായി വളർന്നു. ജന്മനാ തന്നെ അവൻ്റെ ശരീരത്തിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ കവചകുണ്ടലങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ അച്ഛനും അമ്മയും അവനെ കർണൻ എന്ന് വിളിച്ചു. രാധയുടെ മകനായതുകൊണ്ട് രാധേയൻ എന്നും അവനറിയപ്പെട്ടു. പ്രതാപശാലിയായ ഒരു സോമവംശ രാജാവായിരുന്നു കുരു. ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയുമൊക്കെ പൂർവികനായിരുന്നു കുരു. അതുകൊണ്ട് കൗരവരും പാണ്ഡവരുമെല്ലാം കുരുവംശജാതന്മാർ എന്നറിയപ്പെട്ടു. ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിയിലുണ്ടായ 101 മക്കളിൽ ഒന്നാമനായ സുയോധനൻ്റെ അല്ലെങ്കിൽ ദുര്യോധനൻ്റെ പക്ഷത്തായിരുന്നു കർണൻ. പാണ്ഡവരുടെ മൂത്ത ജ്യേഷ്ഠനായിരുന്നിട്ടും സുയോധനൻ്റെ പക്ഷത്തു നിൽക്കുന്നതിനാണ് കർണന് യോഗമുണ്ടായത്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധം ഉറപ്പായപ്പോൾ കർണനെ പാണ്ഡവപക്ഷത്തേക്ക് അവൻ്റെ ജന്മരഹസ്യം പറഞ്ഞുകൊടുത്ത് കൂട്ടിക്കൊണ്ടുപോരാനായി കൃഷ്ണൻ സമീപിക്കുന്നതാണ് പാഠഭാഗം. പരാജിതൻ എന്നു വിലയിരുത്തപ്പെട്ട കർണൻ്റെ ജീവിതത്തെ മഹത്തരമാക്കും വിധം പുതിയ വീക്ഷണകോണിലൂടെ നോക്കിക്കാണുകയാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിൽ. ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ സങ്കേതങ്ങളിലൂടെ പുരാണ കഥാപാത്രങ്ങളെ വിശകലനം ചെയ്ത് അവതരിപ്പിക്കുന്ന ഈ നോവലിൻ്റെ ശൈലി അനുവാചകരെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിലെ ഈടുറ്റ കഥാപാത്രമായ കർണൻ്റെ ധർമാധിഷ്ഠിതമായ സ്വപ്രത്യയസ്ഥൈര്യവും അഥവാ സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവസ്ഥയും ത്യാഗവും വെളിപ്പെടുന്നതാണ് ധർമ്മിഷ്ഠനായ രാധേയൻ എന്ന പാഠഭാഗം. നോവലിലെ 11-ാം അധ്യായത്തിൽ നിന്ന് കർണൻ്റെ സ്വഭാവ സവിശേഷതകൾ വെളിപ്പെടുന്ന ചില സന്ദർഭങ്ങൾ കൂട്ടിച്ചേർത്താണ് പാഠഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ് പാഠഭാഗത്തിൻ്റെ പശ്ചാത്തലം. ജന്മനാ കവചകുണ്ഡലധാരിയും ധീരനും മഹാവ്രതനുമായ കർണനെ പാണ്ഡവപക്ഷത്തു നിർത്താൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിക്കുന്നു. കർണനോട് കൃഷ്ണൻ തത്വോപദേശം നടത്തുകയും കർണൻ്റെ ജനനരഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. കൃഷ്ണനോടുള്ള സ്നേഹവും കടപ്പാടും പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ടു തന്നെ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തെ നിരസിക്കുകയാണ് കർണൻ ചെയ്യുന്നത്. തൻ്റെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന് വ്യക്തമായിട്ടുകൂടി താൻ സൂതനാണ്, താൻ കൗന്തേയനല്ല രാധേയനാണ് എന്ന് പറയാനാണ് കർണൻ ഇഷ്ടപ്പെടുന്നത്.
ലോകത്തിനു മുന്നിൽ അപമാനിതനായി തലകുനിച്ചു നിന്ന തനിക്ക് അംഗരാജ പദവി നൽകിക്കൊണ്ട് അഭിമാനവും ആത്മവിശ്വാസവും പകർന്നു തന്ന സുയോധനനോടുള്ള കൂറും കടപ്പാടും അചഞ്ചലമാണ് അഥവാ ഇളകാത്തതാണ് എന്ന് പറയുന്നിടത്താണ് കർണന്റെ വ്യക്തിത്വത്തിന് ശോഭയേറുന്നത്. അധിരഥൻ കർണനെ ദ്രോണാചാര്യരുടെ അടുത്തയച്ച് അസ്ത്രവിദ്യ അഭ്യസിപ്പിച്ചു. അക്കാലത്ത് തന്നെ കർണനും അർജുനനും തമ്മിൽ കിടമത്സരം ആരംഭിക്കുകയും ചെയ്തു. ബ്രഹ്മാസ്ത്രവിദ്യ ഉപദേശിച്ചു കൊടുക്കാൻ മടിച്ച ദ്രോണരെ വിട്ട് കർണൻ പരശുരാമ ശിഷ്യനായി തീർന്നു. പരശുരാമൻ കർണനെ ബ്രഹ്മാസ്ത്രവിദ്യ പഠിപ്പിച്ചു എങ്കിലും താൻ ബ്രാഹ്മണകുമാരനാണ് എന്നു നുണ പറഞ്ഞാണ് കർണൻ പരശുരാമനെ സമീപിച്ചത് എന്ന സത്യം അദ്ദേഹം തിരിച്ചറിയാനിട വന്നത് കാരണം പഠിപ്പിച്ച വിദ്യ നിനക്ക് ആവശ്യമുള്ളപ്പോൾ ഓർമ്മ വരാതെ പോകട്ടെ എന്ന് ശപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കൗരവരുടെയും പാണ്ഡവരുടെയും ആയുധാഭ്യാസം പൂർത്തിയായപ്പോൾ ആ വിദ്യാപ്രദർശന സമയത്ത് കർണൻ വേദിയിലേക്ക് എത്തിയപ്പോൾ നിന്റെ അച്ഛനമ്മമാർ ആരാണ്, നിന്റെ കുലമേതാണ് എന്ന് കൃപർ കർണനോട് ഉറക്കെ ചോദിച്ചു. ക്ഷത്രിയകുമാരന്മാർക്ക് മാത്രമായിരുന്നു ആ വേദി അനുവദിക്കപ്പെട്ടിരുന്നത്. തൻ്റെ കുലമേതാണെന്ന് പറയാൻ സാധിക്കാതെ നിസ്സഹായനായി ലജ്ജിതനായി തല താഴ്ത്തിപ്പോന്ന കർണനെ അംഗരാജ്യത്തിൻ്റെ രാജാവായി അഭിഷേചിച്ചത് സുയോധനൻ എന്ന ദുര്യോധനനാണ്. അങ്ങനെ കർണന് നഷ്ടപ്പെട്ട അഭിമാനവും ആത്മവിശ്വാസവും തിരികെ കൊടുത്ത ചങ്ങാതിയാണ് സുയോധനൻ. ആ ചങ്ങാതിയെ ഒരു തരത്തിലും ഉപേക്ഷിക്കില്ല എന്ന് കൃഷ്ണനോട് സത്യം ചെയ്യുകയാണ് കർണൻ ഈ പാഠഭാഗത്തിൽ ചെയ്യുന്നത്. കർണൻ ആരാണ് എന്ന് മനസ്സിലായാൽ യുധിഷ്ഠിരനും ഭീമനും അർജുനനും നകുലനും സഹദേവനുമെല്ലാം കർണനെ ജ്യേഷ്ഠനെന്ന് ബഹുമാനിക്കുമെന്നും കർണൻ്റെ മാത്രം ബലത്തിലാണ് സുയോധനൻ യുദ്ധത്തിനൊരുങ്ങിയിരിക്കുന്നത് എന്നതിനാൽ കർണനെ നഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ യുദ്ധം തന്നെ നടക്കാനിടയില്ലെന്നും കൃഷ്ണൻ കർണനെ ഓർമ്മിപ്പിക്കുന്നു. എന്നു മാത്രമല്ല, മഹാരാജാവായി അഭിഷേകം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട് എന്നും കർണനെ കൃഷ്ണൻ മോഹിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കർണൻ ചെവിക്കൊള്ളുന്നേയില്ല. കൃഷ്ണനോടുള്ള ആദരവും ബഹുമാനവുമെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ കൃഷ്ണൻ്റെ ക്ഷണം കർണൻ സ്വീകരിക്കാതെ അദ്ദേഹത്തെ മടക്കി വിടുകയാണ് ചെയ്യുന്നത്. മഹാഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ഉന്നത ജീവിത മൂല്യങ്ങൾക്ക് മകുടോദാഹരണമാണ് കർണൻ്റെ ഈ സ്വപ്രത്യയ സ്ഥൈര്യം, സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കരുത്ത്.
അധികാരങ്ങൾക്കും സമ്പത്തിനും പ്രശസ്തിക്കും ആർഭാട ജീവിതത്തിനും വേണ്ടി എല്ലാ ജീവിത മൂല്യങ്ങളെയും ബലി കൊടുത്ത് സൗഹൃദങ്ങളെയും രക്തബന്ധങ്ങളെയും കടപ്പാടുകളെയും നിഷ്കരുണം തള്ളിക്കളയുന്ന മനുഷ്യരുള്ള ഇക്കാലത്ത് കർണൻ്റെ ജീവിതവ്രതവും ത്യാഗവും ബന്ധങ്ങളോടുള്ള കടപ്പാടും ഉപകാരസ്മരണയും അനുകരണീയമായ മാതൃകയാണ്. ജീവിതത്തെക്കുറിച്ച് ശരിയായ കാഴ്ചപ്പാടും സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവും ശരിയായ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആത്മധൈര്യവും നമ്മിൽ വളർത്തിയെടുക്കുവാൻ കർണൻ്റെ ജീവിത മുഹൂർത്തങ്ങൾ തീർച്ചയായും സഹായകമാവും. ജന്മരഹസ്യം കർണനെ അറിയിക്കാനായി ദാരുകൻ തെളിക്കുന്ന തേരിൽ കർണനെ കൂട്ടി ഏകാന്തമായ ഒരു വനാന്തർഭാഗത്തേക്ക് കൃഷ്ണൻ കൊണ്ടുപോകുന്നു. ഒറ്റയൊറ്റയായുള്ള കുളമ്പടി ശബ്ദം എന്ന ഒരു പ്രയോഗം ആ സന്ദർഭത്തിൽ പാഠഭാഗത്ത് കാണാം. വനാന്തർഭാഗത്തെ നിശബ്ദതയും അതിനെ തകർത്തുകൊണ്ടു കടന്നു വന്ന കുതിരകളുടെ ഒറ്റയൊറ്റ കുളമ്പടി ശബ്ദവും ഉണ്ടാക്കുന്ന അനുഭൂതി ഈ വരികൾക്ക് ഏറെ സവിശേഷത നൽകുന്നുണ്ട്. ആ കാട് നിശബ്ദമാണ്. തേരിലുള്ളവരും ഒന്നും മിണ്ടുന്നില്ല. ആകപ്പാടെ കേൾക്കുന്നത് കുതിരക്കുളമ്പടിയുടെ ഒറ്റയൊറ്റയായ ശബ്ദം മാത്രം. ഇങ്ങനെ കർണനോട് മനസ്സു തുറന്ന് സംസാരിക്കാനുള്ള ഒരു അവസ്ഥ കൃഷ്ണനായി ഒരുക്കിക്കൊടുക്കുകയാണ് നോവലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി സമസ്ത പദങ്ങൾ നമുക്ക് ഈ പാഠഭാഗത്ത് കാണാം. വേദപാരംഗതൻ, വേദത്തിൻ്റെ പാരം ഗമിച്ചവൻ. പ്രപഞ്ചവിധാനം, പ്രപഞ്ചത്തിൻ്റെ വിധാനം. കുളമ്പടി ശബ്ദം, കുളമ്പടിയുടെ ശബ്ദം. കുരുവംശജാതർ, കുരുവംശത്തിൽ ജാതരായിട്ടുള്ളവർ. വീരസ്വർഗം, വീരന്മാർ എത്തിച്ചേരുന്ന സ്വർഗം. കാലാനുവർത്തി, കാലത്തെ അനുവർത്തിക്കുന്നത്. ഭീകരപ്രതിസന്ധി, ഭീകരമായ പ്രതിസന്ധി. വേദശാസ്ത്രാദികൾ, വേദം ശാസ്ത്രം ആദിയായവ. പാദധൂളി, പാദത്തിലെ ധൂളി തുടങ്ങിയവ ചിലത് മാത്രമാണ്. അതുപോലെ രാധയുടെ മകൻ എന്ന അർത്ഥത്തിൽ രാധേയൻ എന്നും കുന്തിയുടെ മകൻ എന്ന അർത്ഥത്തിൽ കൗന്തേയൻ എന്നും പാണ്ഡുവിൻ്റെ പുത്രന്മാർ എന്ന അർത്ഥത്തിൽ പാണ്ഡവരെന്നും വസുദേവരുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ വാസുദേവനെന്നും ദ്രുപദൻ്റെ മകൾ എന്ന അർത്ഥത്തിൽ ദ്രൗപദി എന്നും പാഞ്ചാല രാജാവിൻ്റെ മകൾ എന്ന അർത്ഥത്തിൽ പാഞ്ചാലി എന്നുമൊക്കെയുള്ള പേരുകളും ധാരാളമായി കാണാം. പാഞ്ചാലിയുടെ 5 മക്കളെക്കുറിച്ച് പാഠഭാഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. യുധിഷ്ഠിരന് അഥവാ ധർമ്മപുത്രനു ജനിച്ച മകനാണ് പ്രതിവിന്ധ്യൻ. ഭീമനു ജനിച്ചത് ശ്രുതസേനൻ, അർജുനന് ജനിച്ചത് ശ്രുതകീർത്തി, നകുലനു ജനിച്ചത് ശതാനീകൻ, സഹദേവന് ജനിച്ചത് ശ്രുതകർമാവ് എന്നിങ്ങനെയാണ് പാഞ്ചാലിയുടെ 5 മക്കൾ. അർജുനന് ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയിൽ ജനിച്ച പുത്രനാണ് അഭിമന്യു. ഈ അഭിമന്യു വിരാട രാജാവിന്റെ പുത്രിയായ ഉത്തരയെ വിവാഹം കഴിച്ചു. അതിൽ പരീക്ഷിത്ത് എന്ന പുത്രനുണ്ടായി. കുരുക്ഷേത്ര യുദ്ധത്തിൽ പത്മവ്യൂഹത്തിൽപ്പെട്ട് 16-ാമത്തെ വയസ്സിൽ അഭിമന്യു കൊല്ലപ്പെട്ടു. ദ്രുപദ രാജാവിന്റെ പുത്രനും പാഞ്ചാലിയുടെ സഹോദരനുമാണ് ധൃഷ്ടദ്യുമ്നൻ. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായ ദ്രോണാചാര്യരെ വധിക്കുന്നതിനു വേണ്ടി ദ്രുപദ രാജാവ് യാഗമനുഷ്ഠിച്ചുണ്ടായ പുത്രനാണ്. ദ്രോണരെ വധിച്ച ധൃഷ്ടദ്യുമ്നനെ ഭാരതയുദ്ധത്തിന്റെ അവസാന രാത്രിയിൽ പാണ്ഡവ കുടീരത്തിൽ വച്ച് ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് അഥവാ ദ്രൗണി ക്രൂരമായി വധിക്കുകയാണുണ്ടായത്. പാണ്ഡവരുടെ കുലഗുരുവായ ഒരു മഹർഷിയാണ് ധൗമ്യൻ. അവരുടെ എല്ലാ കർമ്മങ്ങളിലും ആത്മീയ ഗുരുവായി പ്രശോഭിച്ചിരുന്ന പുരോഹിതനാണ് അദ്ദേഹം. ഭാരതത്തിലെ ഒരു പ്രാചീന രാജ്യമാണ് പാഞ്ചാല രാജ്യം. പാണ്ഡവ ഭാര്യയായ ദ്രൗപദി പാഞ്ചാല രാജാവായ ദ്രുപദന്റെ മകളാണ്. മാത്സ്യരാജ്യം എന്നത് വിരാട രാജാവിന്റെ രാജ്യമാണ്. പാണ്ഡവർ അജ്ഞാതവാസം വിരാട രാജധാനിയിലായിരുന്നു ചെലവഴിച്ചത്. വിരാടൻ ഭാരതയുദ്ധത്തിൽ ദ്രോണരാൽ വധിക്കപ്പെട്ടു. വിഷ്ണുവിൽ നിന്ന് തുടങ്ങുന്ന വംശാവലിയുടെ അവസാനത്തെ കണ്ണിയാണ് ചേതി. അദ്ദേഹം ഭരിച്ചിരുന്ന രാജ്യമാണ് ചേതി രാജ്യം. ചേതിയിൽ നിന്ന് ചേതി വംശം തുടങ്ങുന്നു. രാജ്ഞി എന്ന പട്ടം ലഭിച്ചിട്ടുള്ള പ്രധാന ഭാര്യയെയാണ് പട്ടമഹിഷി എന്ന് പറയുന്നത്. പട്ടാഭിഷേക സമയത്ത് ഭർത്താവിനോടൊപ്പം സിംഹാസനത്തിലിരുന്ന് അഭിഷിക്തയായവൾ എന്ന അർത്ഥത്തിലാണ് പട്ടമഹിഷി എന്ന പദം ഉപയോഗിക്കുന്നത്. കൃപർ എന്ന കൃപാചാര്യർ ധനുർവേദ വിദഗ്ധനായ ശരദ്വാൻ എന്ന മുനിക്ക് ജ്വാലാവതി എന്ന അപ്സര സ്ത്രീയിൽ ജനിച്ച പുത്രനാണ്. ദ്രോണർക്കു മുമ്പ് പാണ്ഡവരെയും കൗരവരെയും അസ്ത്രവിദ്യ അഭ്യസിപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു. നമ്മുടെ 7 ചിരഞ്ജീവികളിൽ ഒരാളാണ് ഇദ്ദേഹം. കൃഷ്ണൻ പോയതിനു ശേഷം കുന്തിദേവിയും കർണന്റെ അടുത്തു വന്ന് പാണ്ഡവപക്ഷത്തേക്ക് കർണനെ ക്ഷണിക്കുന്നുണ്ട്. എന്നിട്ടും പാണ്ഡവർ എന്നും 5 പേരായിരിക്കും, അർജുനനോ താനോ ആരെങ്കിലും ഒരാൾ ജീവനോടെ ഇരിക്കും എന്ന ഒരു വാഗ്ദാനം മാത്രം കൊടുത്ത് അമ്മയെ പറഞ്ഞയക്കുകയാണ് കർണൻ ചെയ്യുന്നത്. കുന്തിയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ കൗന്തേയൻ എന്നറിയപ്പെടുന്നതിനേക്കാൾ താൻ ആഗ്രഹിക്കുന്നത് രാധയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ രാധേയൻ എന്നറിയപ്പെടാനാണ് എന്നും കർണൻ കൃഷ്ണനോട് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സ്വപ്രത്യയ സ്ഥൈര്യം, ദാനശീലം, ധർമ്മിഷ്ഠത എന്നിവയെല്ലാം കർണനെ മഹാഭാരതത്തിലെ ഒരു ഉജ്ജ്വല കഥാപാത്രമാക്കി മാറ്റുന്നു.